തുറവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം. തുറവൂർ TD higher secondary സ്കൂളിലാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ദലീമ ജോജോ MLA ഉദ്ഘാടനം ചെയ്തു. 21-ന് സമാപിക്കും.
ചേതോഹരങ്ങളാം സമജാതികളാം സുമങ്ങൾ ഏതും സമാനമഴകുള്ളവയെങ്കിലും നീ ജാതാനുരാഗിലം ഒരുവന് മിഴിക്ക് വേദ്യമേതോ വിശേഷ സുഭഗത്വവും അറിഞ്ഞിരിക്കാം എന്നാണ് കുമാരനാശാൻ പാടിയിരിക്കുന്നത്. അനേക പുഷ്പങ്ങൾ നമ്മുടെ ചുറ്റിനും വിരിഞ്ഞു നിൽപ്പുണ്ട്. അതില് നാമ വ്യത്യസ്തയായിട്ട് മനോഹരമായിട്ട് നമ്മൾ വിരിഞ്ഞു പൊങ്ങി സൗരഭം പകർത്തണം.
സംഘാടക സമിതി ചെയർപേഴ്സണും കുത്തിയതോട് പഞ്ചായത്ത് പ്രസിഡന്റുമായ MG Rajeshwari ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പട്ടണക്കാട് block panchayat president Geetha Shaji, Thaikkattussery block panchayat president VR Rajitha, Kuthiyathode panchayat vice president PP Pratheesh, Kuthiyathode വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ, പഞ്ചായത്ത് അംഗങ്ങളായ കൃഷ്ണദാസ്, P Vatsala, VA Sherif, TD schools manager S Rajkumar, festival committee convener P Thilakan, Sandhya N Pai, V Asha, TK Manjulanath, Sreekumar S Kamath, V Sojakumar, Rajeev, VR Girish, Liji Azad, PN Raghukumar, Vinovin, Anantha Padmanabhan S എന്നിവർ ആശംസകൾ നേർന്നു. ജനറൽ കൺവീനർ G മായ നന്ദി പറഞ്ഞു. സമ്മേളനത്തെ തുടർന്ന് രചനാ മത്സരങ്ങൾ, സംസ്കൃത നാടക മത്സരം, ചെണ്ട, തായമ്പക തുടങ്ങിയ മത്സരങ്ങൾ ആരംഭിച്ചു. ഉപജില്ലയിലെ 100-ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം പ്രതിഭകൾ പങ്കെടുക്കുന്നു. 8 വേദികളിലായി 292 ഇനങ്ങളിലാണ് മത്സരം. നവംബർ 21-ന് സമാപിക്കും. WIN media, Cherthala.